നമസ്കാരം, ഞാൻ നിങ്ങളുടെ thottappallykaran moncyയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്കൊരു വീഡിയോ തരുന്നത് വളരെ സ്ത്രീകൾക്ക് വളരെ പ്രചോദനം ഉണ്ടാകുന്നതും നമ്മൾ വീട്ടിൽ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് വീട്ടിലിരിക്കുന്ന പാവപ്പെട്ട അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന സ്ത്രീകൾക്കായിട്ടൊരു മാതൃകയായിട്ട് ഞാനൊരു ചേച്ചിയെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. സ്വന്തമായിട്ട് വണ്ടി എടുത്തിട്ട് മീൻ കച്ചവടം ചെയ്യുകയാണ്. അപ്പോൾ ഈ ജോലിക്ക് ഇറങ്ങി തിരിച്ചപ്പോഴത്തേക്കും കയ്യിൽ കാശായി, ചേച്ചിയുടെ വീട്ടു ചിലവെല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നു. അപ്പോൾ അന്ന് ഇത്രയും നാളും ഇനി വീട്ടിൽ ഇരുന്നിരുന്നെങ്കിൽ ആ ജീവിതം തന്നെ ഒരു കോഞ്ഞാണ്ടയായിരുന്നു സത്യം പറഞ്ഞ. ചേച്ചിയുടെ വീട് എവിടാ?
എൻ്റെ വീട് ചെന്നിത്തല കാരിക്കുഴി എന്ന് പറയും.
ചെന്നിത്തല.
ഉം.
ചെന്നിത്തല എവിടാ? ഓഫ് ചെയ്തോ?
ചെന്നിത്തല പിന്നെ കാരിക്കുഴി എന്ന് പറയും.
കാരിക്കുന്നു. ആ ചെന്നിത്തലയിൽ നിന്ന് ഓടി വരുവാണ് തോട്ടപ്പള്ളി ഹാർബറിലേക്ക്, മീനൊക്കെ കാണുമെന്നുള്ള പ്രതീക്ഷയില്ലല്ലേ?
ആ, അതെ. ആ, അതെ അതെ. അവിടെ
അപ്പോൾ ചേച്ചി എന്താ ഇങ്ങനെ ഇപ്പം എല്ലാ സ്ത്രീകളും, ചില സ്ത്രീകളൊക്കെ ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കും. ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ മക്കളെ എങ്ങനെ നോക്കും, അങ്ങനെ ഇരിക്കുന്നവർ ചേച്ചിയെ കണ്ടു പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
അപ്പോൾ ചേച്ചി എന്താണ് ഇങ്ങനെ ഇറങ്ങാനുള്ള കാരണം, ഇങ്ങനെ ഒരു ജോലി കണ്ടെത്താൻ?
അത് ജോലി ചെയ്യുന്ന മക്കളെ രണ്ടുപേരെ പഠിപ്പിക്കണം.
ആ
ഹസ്ബൻഡ് മോളെ ഗർഭിണിയായ സമയത്ത് ഉപേക്ഷിച്ച് പോയതാണ്.
പിന്നെ മോളെ?
ഞാൻ മോളെ ഗർഭിണിയായ സമയത്ത് ഉപേക്ഷിച്ചിട്ട് പോയതാണ്.
ഓ അത് ശരി. ആ എത്ര മക്കളുണ്ട്?
അപ്പം രണ്ടുപേരും, ഒരാണും ഒരു പെണ്ണും.
രണ്ടുണ്ട്. പിന്നെ മോൻ എന്ത് ചെയ്യുന്നു?
മോനെ TTC പഠിച്ചു.
ആ
പിന്നെ ഈ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഇങ്ങനെ പോകുന്നു.
ചെയ്യുന്നുണ്ട്. മോളോ
പിന്നെ മോള് എയർ ഹോസ്റ്റസിന് പഠിച്ചിട്ട് ഇപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിലോട്ട്
ജോലിക്ക് നിൽക്കുകയാണ്, ജോലിക്ക് കയറി.
ജോലിക്ക് ജോലിക്ക്.
ഓ അത് ശരി. ആ അപ്പോൾ ചേച്ചി സ്വന്തമായിട്ട് അധ്വാനിച്ചൊരു എമൗണ്ട് അവരെ സഹായിക്കാനും.
അപ്പോൾ ഞാൻ ചെയ്യണം, അങ്ങനെ പോകണമെന്ന് വെച്ചാൽ മോളെ പഠിപ്പിക്കാനായിട്ട് എൻ്റെ പൈസ ഇല്ലേ.
ആ
അപ്പം വീട്ടു ജോലിക്ക് പോയാൽ വല്ലപ്പോഴും കിട്ടും, ഇച്ചിരി തുച്ഛമായ പൈസ കിട്ടത്തുള്ളൂ.
വീട്ടു ജോലിക്ക് നേരത്തെ പോവായിരുന്നല്ലേ? ആ ആ അങ്ങനെ ജോലിക്ക് പോയാണ് മക്കളെ ഇങ്ങനെ ആക്കിയത് ഇത്രയും വരെ അല്ലേ?
പോവായിരുന്നു വീട്ടു ജോലി, എല്ലാ ജോലിക്കും പോവായിരുന്നു. കണ്ടത്തിപ്പണി, കണ്ടത്തി അല്ല കണ്ടത്തിപ്പണി, പറമ്പിലെ പണി, ഹോസ്റ്റലിൽ കുക്കായിട്ട് ഇങ്ങനെയൊക്കെ പോവായിരുന്നു.
ആ
അങ്ങനെ പോയി ഞാൻ ഇരുന്നപ്പോഴത്തേക്ക് തോന്നി സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചു. തൊഴിലുറപ്പിന് പോയാൽ നമുക്ക് ആ പൈസ കൊണ്ട് നമുക്ക് പറ്റുന്നില്ല. പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ മോൾക്ക് ഫീസ് കൊടുക്കണം.
എല്ലാം കൂടെ. ആ ശരി. ആ
മോള് പഠിക്കുന്നിടത്ത് എനിക്ക് ഫീസ് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഫീസ് കൊടുക്കേണ്ട കാര്യം കൊണ്ട് എനിക്ക് ചെയ്യാൻ അതെനിക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. മോൾക്ക് ഫീസ് നമുക്ക് ഒരു അതിന് പഠിക്കുന്നതിന് ഫീസുണ്ടല്ലോ, ഹോസ്റ്റൽ ഫീസുണ്ട്, പഠിക്കുന്നിടത്തെ ഫീസ്.
ചിലവുണ്ട്. പിന്നെ പിന്നെ അതെ അതെ,
അപ്പം ഇതെല്ലാം നമ്മുടെ തൊഴിലുറപ്പിന് പോയാൽ നമുക്ക് അത് പറ്റത്തില്ല, ആ സമയത്തിന് നമുക്ക് കിട്ടത്തില്ല.
നടക്കത്തില്ല. ആ പൈസ കൊണ്ട് എല്ലാം കൂടെ നടക്കത്തില്ല.
അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി മീനെടുത്ത് പോയി, വണ്ടി ഓടിക്കാനറിയാം, അപ്പോൾ ഇച്ചിരി മീനെടുത്ത് കച്ചവടം ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് ചെയ്തത്.
അത് ശരിയാ. വണ്ടിയൊക്കെ എങ്ങനെ എടുത്തത്?
വണ്ടി CC ഇട്ടെടുത്തു.
സീസ് മാസം അത് അടയ്ക്കാനുണ്ട്, അടയ്ക്കാനുണ്ട്.
CC മാസം അടയ്ക്കണം, മാസം അടയ്ക്കണം. ഇതേന്ന് വേണം, ഇതേന്ന് ഈ വരുമാനം തുച്ഛമായ വരുമാനം കൊണ്ട് വേണം ഇത് അടയ്ക്കാൻ.
അത് ശരിയാ. ചേച്ചി ഈ ഇതുമായിട്ട് ഇറങ്ങിയപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഉപദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റപ്പെടുത്തലുകളോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരാളിങ്ങനെ പറഞ്ഞ്, ഇവക്ക് വീട്ടു ജോലി ചെയ്താൽ പോരായോ, ഈ പെട്ടിയും ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു.
ആ. ഉം. ആ ശരി.
പക്ഷേ കുറേ നമ്മളെ പോലുള്ള കുറേ ആൾക്കാർ വേറെ ഉള്ളത് പറഞ്ഞു,
പക്ഷെ പുള്ളിക്ക് പണിയില്ല, പുള്ളി പണിക്ക് പോകാത്ത ആളാണ്.
അറിയില്ല പുള്ളി എന്തോ ജോലിക്ക് പോകുന്നുള്ള.
ഉം.
അപ്പം പിന്നെ നമ്മളെ അറിയുന്നവർ പറഞ്ഞു, ആ ആ കൊച്ചു ജീവിക്കാൻ വേണ്ടിയല്ലേ പെട്ടിയും കൊണ്ട് ഇറങ്ങിയത്, ഇതും കൊണ്ട് ഇറങ്ങിയത്, അവരുടെ ജീവിത സാഹചര്യം കൊണ്ടായിരിക്കാം അല്ലേ?
ഓ അതെ അതെ അതെ, അതാണ് അതാണ്. ഉം. ഉം. അതെ അതെ. നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ്.
ഇല്ല ഇല്ല, വളരെ
ചേച്ചിയുടെ ഇതൊക്കെ കാണുമ്പോൾ ഓരോരുത്തർക്ക് തോന്നും, അയ്യോ ഞാനും അങ്ങനെയൊക്കെ ഇറങ്ങേണ്ടതായിരുന്നു, നാണക്കേട്
എൻ്റെ അല്ല, എൻ്റെ ഇത് കണ്ടിട്ട് പല പെൺകുട്ടികളും ഇപ്പം ഈ മേഖലയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഓ അത് ശരി. ആഹാ.
ഈ മേഖലയിലോട്ട് എൻ്റെ പല്ലിങ്ങനെ പോയത്, എനിക്ക് അപകടം ഉണ്ടായി, ഡാണാപ്പടിയുടെ അപ്പുറത്ത് വെച്ച് പ്രാവശ്യം അപകടം ഉണ്ടായിരുന്നു.
അല്ല അതാ പറഞ്ഞേ, വെറുതെ അത്രയും നാളും. ഓ അത് ശരി. ആ. ആഹാ.
അവ ഈ രണ്ട് പല്ലിങ്ങനെ പോയി, ഈയിടെ അപകടം ഉണ്ടായിരുന്നു, കഴിഞ്ഞ മാസം അപകടം ഉണ്ടായി ഡിസംബറിൽ.
ഉം ഉം. ഓ അത് ശരി. ആ.
അപ്പം അങ്ങനെ പല്ല് രണ്ടെണ്ണം പോയത്, ഇനി അത് വെക്കണം.
ഡിസംബറിലാ. ഓ അത് ശരി. ആ.
അപ്പോൾ ഉടനെ വെക്കാനായിട്ട് നമ്മൾ ഈ ഫിക്സഡായിട്ട് വെക്കാനാണ് ചെയ്യുന്നത്.
ആ ശരി. ആ. ആ അതെ അതെ. ആ.
അപ്പം അത് വിൽക്കാനായിട്ട് ഇപ്പം അങ്ങോട്ട് പൈസ തികയാത്തതുകൊണ്ടാണ് നമ്മളത്.
അല്ല, പലരും ഒന്നും ചെയ്യാതെ വർഷങ്ങളിങ്ങനെ വീട്ടിലിരുന്ന് പോകുന്നവരുണ്ട്.
ആ
ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ കാശ് സമ്പാദിക്കും, എന്ത് ജോലിക്ക് പോകും.
അതെ,
പക്ഷെ മുന്നിൽ ഒത്തിരി ജോലി ഉണ്ട്. പക്ഷെ അത് ചിലർ നാണക്കേട് കൊണ്ട് ഇല്ലേ, നാണക്കേട് വിചാരിച്ചിറങ്ങാത്തതാണ്.
ഉണ്ട്, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം ഉണ്ട് ഉണ്ട് ഉണ്ട്.
പട്ടിണിയാണെങ്കിലും ചിലർ ഇറങ്ങാതിരിക്കുന്നവരുണ്ട്. പക്ഷെ ഇറങ്ങിത്തിരിച്ച് കാശൊക്കെ, അതാ പറയാ, ഇറങ്ങിത്തിരിച്ച് കാശൊക്കെ ആയി കഴിയുമ്പം
അതൊന്നും നാണക്കേട് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ സ്ത്രീകൾ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, അല്ലാതെ നമ്മളെ സ്ത്രീകളല്ലാതെ ചിലർ ഹോസ്പിറ്റലുകളിൽ തൂപ്പ് തോലി അതിന് പോകുന്നുണ്ട്. ഉണ്ട്.
അല്ല ചേച്ചി ഇങ്ങനെ പോയി സാമ്പത്തികമൊക്കെ ഇങ്ങനെ ആയിന്നെന്ന് കാണുമ്പോൾ അയ്യോ എനിക്കും അങ്ങനെ പോകേണ്ടതായിരുന്നു ഇല്ലേ, അല്ല എന്ന് തോന്നുന്നവർ കാണത്തില്ലേ?
എനിക്ക് ഇത് അല്ല, എനിക്ക് ഇത് ചെയ്തിട്ട് എനിക്കൊരു നഷ്ടം ഉണ്ടായിട്ടില്ല, ലാഭമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം. അത് ശരി.
കാരണം എൻ്റെ മോളെ പഠിപ്പിക്കാൻ പറ്റി, അവളുദ്ദേശിച്ച ഒരു മേഖലയിൽ എനിക്ക് എത്തിക്കാൻ സാധിച്ചു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരിത്. മോനെ ആയാലും അവരല്ല. പിന്നെ അവന് ഈ അസ്ട്രോളജി പരിപാടികളൊക്കെയാണ്, അസ്ട്രോളജി നോട്ടം ഇതൊക്കെ പഠിച്ചതാണ്.
ഉം.
അപ്പം അവരതൊക്കെയാണ് ഇഷ്ടം.
അത് ശരി.
അപ്പം അതുകൊണ്ട് അവനെ TTC ഒക്കെ പഠിപ്പിച്ചിട്ട് അവന് ജോലിയൊന്നും കിട്ടിയില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് സ്കൂളുകളിലൊക്കെ കയറണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ അങ്ങോട്ട് കൊടുക്കണം. അപ്പം അതുകൊണ്ട് പിന്നെ നമുക്കത് കൊടുക്കാനുള്ള എമൗണ്ട് ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ അവൻ അവൻ്റേതായ ഒരു ഇത് എടുത്തു. പിന്നെ മോളെ ഞാനിങ്ങനെ മോക്ക് ഇങ്ങനെ എയർ ഹോസ്റ്റസ് ആകണമെന്നൊരു താല്പര്യം.
ചേച്ചി ആഗ്രഹം. ഉം.
ഇപ്പം ഗ്രൗണ്ട് ഫ്ലോറായിട്ട് അവിടെ ഉണ്ട് ബാംഗ്ലൂരിൽ.
ആ ശരി. ആ ശരി.
അപ്പം അവിടെ ഒരു ആഗ്രഹമായിരുന്നു, അമ്മ എനിക്കത് പഠിക്കണം, ചെയ്യണം, അങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പം ആ കുഞ്ഞിൻ്റെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്തു.
സാധിച്ചു കൊടുക്കാൻ വേണ്ടി.
അപ്പം അതാണ് എൻ്റെ ഇതിൽ.
അതെ, അതാണ് ഇപ്പൊ സന്തോഷമാണല്ലോ ഇപ്പൊ അല്ലേ?
പിന്നെ നമ്മൾ സന്തോഷമാണ്. പിന്നെ ഉള്ള ഇല്ലായ്മകളിലും നമ്മൾ ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാതെ ചെറിയ നമ്മൾ വലിയ, എനിക്ക് വലിയ ആഡംബരങ്ങളൊന്നുമില്ല, ചെറിയ ഡ്രസ്സുകൾ, ചെറിയ ഇതൊക്കെയാണ് എൻ്റെ ഇത്.
അതെ അതെ. ഉം. ഉം.
അല്ലാതെ വലിയ
ചേച്ചിയുടെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് നിർമ്മല.
നിർമ്മല. ചെന്നിത്തലക്കാരി നിർമ്മല അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ ചെന്നിത്തലക്കാരി നിർമ്മല എല്ലാവർക്കും ഒരു മാതൃകയാട്ടെ, സ്ത്രീകൾക്ക് ഇല്ലേ?
നമ്മുടെ അതെ അതെ,
ഓക്കെ, എടുത്തു.
ശരി, thanks.
ആ.